Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരിയെ വിളിച്ചുകൊണ്ട് രാജീവൻ റൂമിലേക്ക് വന്നപ്പോൾ ഹരിക്കൊരു പേടി, തന്നെ അങ്ങനെ ഇടിക്കാൻ വല്ലതുമാണോ എന്ന്. അത് ചോദിക്കുമ്പോൾ അതെന്താണ് നീ അങ്ങനെ ചോദിച്ചേ? അല്ല, എനിക്കേ ഉള്ളിൽ വല്ലൊരു ശങ്ക. അപ്പം നിന്നെ ഞാനെന്തിനാണ് ഇടിക്കുന്നത്? അപ്പോൾ അലീനയുടെയും അതുപോലെ ആ കുടുംബക്കാരുടെയും കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനത്തിലെത്തി, അത് പറയാനാണ് നിന്നെ വിളിച്ചുകൊണ്ട് വന്നെന്ന് പറഞ്ഞു. ഏഹ് എന്നതാ കൊച്ചച്ചാ എന്ന് ഹരി വലിയ പ്രതീക്ഷയോട് ചോദിക്കുന്നു. അപ്പോൾ ബാലചന്ദ്രനുമായിട്ടുള്ള വഴക്ക് കോംപ്രമൈസ് ചെയ്തു എന്ന് പറയുമ്പം കോംപ്രമൈസ് ആയിരുന്നു, നിങ്ങൾക്ക് നാണമില്ലേ എന്നൊക്കെ ഹരി ഇങ്ങനെ ചോദിക്കാൻ നേരം. അപ്പം നാണം ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ വഴക്ക് മാറ്റി സന്ധി ആയതെന്ന കാര്യം അച്ഛൻ പറയാം. അന്നേരം അയാൾ നിങ്ങളെന്താ ഭീഷണിപ്പെടുത്തിയോന്ന് ഹരി ചോദിക്കുമ്പം ഓരോ ഭീഷണിയും ഇല്ല. അപ്പം മകൻ ചെന്ന് അച്ഛനോട്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, നിങ്ങളൊക്കെ എന്താ പറയണത്? ഇന്നലെ വരെ ഏതാ ഇന്നലെ വരെ എന്തൊക്കെ ബഹളമായിരുന്നു. ബാലചന്ദ്രൻ ഞങ്ങളെ മുട്ടയെ നിർത്തി മൂക്കോണ്ട് ഇക്ഷ വരപ്പിക്കും, അലീനെ അലീനയെ പെൺവാണിഭക്കാർക്ക് വിൽക്കും, ഹോ എന്തൊക്കെയായിരുന്നു. എവിടെ പോയി എല്ലാവരുടെയും ശൗര്യം? വലിയച്ഛൻ വന്ന് നിങ്ങളുടെയൊക്കെ പല്ലും നഖവും പറിച്ചു കളഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ഈ ഹരി ചോദിക്കുക. അപ്പോഴത്തേക്കും വലിയച്ഛൻ വന്നിട്ട് എണ്ണത്തിൽ കൂടുതലുള്ള പല്ലൊക്കെ പിഴുത് കളഞ്ഞടാ എന്നും പറഞ്ഞുകൊണ്ട് ഗംഗേട്ടൻ അന്നേരം രംഗത്തേക്ക് വന്നു. ഇങ്ങനെ നോക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം നമ്മൾ തോറ്റോ ജയിച്ചോ? അപ്പൊ തോറ്റുമില്ല ജയിച്ചുമില്ല. ഉം നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനാ ഇങ്ങോട്ട് വിളിച്ചതെന്ന് രാജീവൻ അന്നേരം പറഞ്ഞു. ഗംഗേട്ടാ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അന്നേരത്തേക്കും ഗംഗേട്ടൻ ഹരിയുടെ മുന്നിലേക്ക് വന്നു കേട്ടോ. ഹരി ഇങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കൊന്നും മനസ്സിലാകാതെ. നമ്മളിനി കടപ്പാട്ടൂരുമായി യാതൊരു വഴക്കുമില്ല, അലീനയെ ഇനി മോശമായി കാണുകയോ മോശമായി അവളോട് പെരുമാറുകയോ ചെയ്യാൻ പാടില്ല എന്ന് ഗംഗേട്ടൻ പറഞ്ഞു കൊടുത്തു. അവളെ ആ കുടുംബത്തിലൊരു അംഗമായി കാണണമെന്നു. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ ഭൂകമ്പമൊക്കെ ഉണ്ടാക്കിയത്? അച്ഛനും കൊച്ചച്ഛനും ഇത് എന്നാ പറ്റി ഏ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിനക്കെന്താ കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? പറഞ്ഞനുസരിക്കുക, സമാധാനമാണ് ഏറ്റവും വലിയ വഴിയെന്ന് പറയുമ്പോൾ ആടി പോളി. ഓ പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു മലപ്പുറം കാത്തിയും ഓ എന്തിനു വേണ്ടി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്ന് പോടാ, നീ ഞങ്ങൾ പറയുന്നത് അങ്ങോട്ട് കേട്ടാൽ മാത്രം മതി. നിന്റെ ജോലി എന്തോന്നാ? പഠിച്ച് ജയിച്ച് എവിടെയെങ്കിലും എത്താൻ നോക്കുക. ഞങ്ങൾ പല കാര്യങ്ങളും ചെയ്യും, അതിലൊന്നും നീ തലയിടാൻ വരിയേ വേണ്ട എന്ന് പറയുമ്പോൾ ഓ കൊള്ളാം കൊള്ളാം എന്നാണ് കൊള്ളാം, കലക്കുകയും ചെയ്തു, മീൻ പിടിക്കാനും പറ്റിയില്ല. എന്നെ കൂടെ നാണം കെടുത്തിട്ടിരിക്കുന്നു, ഞാനെന്തായാലും പോയേക്കുവാണെന്നും പറഞ്ഞുകൊണ്ട് ഇവനങ്ങ് പോവുക. ഇവനങ്ങ് പോയപ്പോഴത്തേക്കും അച്ഛനും കൊച്ചച്ഛനും വല്യച്ഛനും കൂടി ഇങ്ങനെ മകനെ തന്നെ അന്തം വിട്ട് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഓ കഷ്ടം എന്നുള്ളൊരു രീതിയിൽ. അങ്ങനെ മകൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇവർ മൂന്ന് പേരും ദേഷ്യപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മുടെ വൈജയുടെ നാത്തൂനെ കാണിക്കുന്നത്. അപ്പോൾ ഫോണിൽ വിളിക്കുക കം കമല. അപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെയാണ്. പിന്നെ ഇപ്പം കാണാനൊന്നും വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല, നേരെ അങ്ങ് ചെന്നാൽ മതി, അവിടെ ആരെങ്കിലും കാണും, ഞാനേ കുറച്ച് കഴിഞ്ഞ് വിളിക്കാവേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും ഹരി അങ്ങോട്ടൊക്കെ ഇറങ്ങി വന്നു. ഹരി അങ്ങോട്ടൊക്കെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ എന്നും പറഞ്ഞ് വിളിച്ചു. ഉം എന്നാടാ? അതെ, ഇവർക്കൊക്കെ ശരിക്കും എന്നതാ അമ്മ സംഭവിച്ചേ? എന്നാ സംഭവിച്ചു എന്ന് എന്നതാ നീ പറയുന്നേ?
വല്യച്ഛൻ വന്ന് എല്ലാം കലക്കി മറിച്ച് കളഞ്ഞല്ലോ അമ്മ. അപ്പം നിന്നോട് എന്തെങ്കിലും പറഞ്ഞോടാന്ന് ചോദിക്കുമ്പം കളം മൊത്തം മാറി അമ്മേ. ഇപ്പോൾ അച്ഛനും കൊച്ചച്ഛനും ഒക്കെ ദേ എന്നെ ഉപദേശിച്ചുകൊണ്ടിരിക്കുക, അലീനയെ ചേച്ചിയെ പോലെ കരുതണമെന്നും പറഞ്ഞു. പിന്നെ കടപ്പാട്ടൂരുകാരുമായി യാതൊരു വഴക്കുമില്ല, എല്ലാം കോംപ്രമൈസ് ആയെന്ന് അവർ പറഞ്ഞെന്ന് പറയുമ്പോൾ അപ്പോൾ രോഹിയും ബബിതയും നമ്മൾ ഇങ്ങോട്ട് വിളിച്ചോണ്ട് പോകുന്നതോ അതെന്തിനാ? ആ വഴക്കെല്ലാം തീർന്നെന്നാ പറഞ്ഞ, ഇനി അവർ നാണം കെട്ട് തിരിച്ചു പോകണം. അപ്പം നിനക്ക് ചോദിക്കാൻ മേലായിരുന്നോ, നിങ്ങൾ ഈ നിലയിലാക്കിയവനോടും അവളുടെ മോളെന്നും പറഞ്ഞു വന്ന് ആ വീട് കയ്യേറി വെച്ചിരിക്കുന്നവനോടും ഒന്നും ചോദിക്കാനും പറയാനും ഇല്ലേ എന്നുള്ളത്? ഏ അപ്പം ഞാനതൊക്കെ ചോദിച്ചതമ്മ. കൊച്ചച്ഛൻ പോലും കംപ്ലീറ്റ് മാറിപ്പോയമ്മ. ഇന്നലെ കണ്ട ആളേ അല്ല ഇന്ന്. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ഉറപ്പിച്ച മട്ടിലാണെന്നൊക്കെ പറയുമ്പോൾ ഗംഗേട്ടനാ സകല പണി ഒപ്പിച്ചത്. ഞാൻ ശിവേട്ടനെ ഒന്ന് കാണട്ടെ, ചോദിച്ചിട്ടേ ഉള്ളൂ. എല്ലാവരെയും നാണം കെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു ഈ കോപ്രായമൊക്കെയെന്ന്. അപ്പോൾ അതെ, അമ്മയ്ക്ക് അച്ഛനോട് ചോദിക്കാനുള്ള ഒരു റൈറ്റ്സ് ഉണ്ടല്ലോ. വഴക്ക് തീർന്നെങ്കിൽ രോഹിയും ബബിതയും കൊണ്ടുവിടാനായിട്ട് പറയാം. ഉം അതെന്തായാലും അമ്മ ഇപ്പം പറയണ്ട, അവർ രണ്ടുപേരും കുറച്ച് ദിവസം കൂടി ഇവിടെ നിന്നോട്ടെ എന്ന് ഹരി പറയുമ്പം അതെന്നാത്തിനാന്ന് ചോദിച്ചു അമ്മ. എനിക്കൊരു കമ്പനി വേണ്ടേ അമ്മ? ഫ്ലൈറ്റും പിടിച്ചവരൊക്കെ നാളോ മറ്റന്നാളോ തിരിച്ചു പോകും, പിന്നെ ഇവിടെ ആരാ അമ്മ ഉള്ളതെന്ന് ചോദിച്ചു. ആ ശരി, ആ ബബിത എപ്പോഴും ഫോണിലാണല്ലോ എന്നും എനിക്കത് അങ്ങോട്ട് തീരെ പിടിക്കുന്നില്ല എന്നും പറയാ കമല. അപ്പൊ എന്തുവാ അവളും അങ്ങനെ തന്നെയല്ലേ ഏ എന്ന് ചോദിക്കും കേട്ടോ. അമ്മ ചെന്ന് അച്ഛനെ കണ്ട് സംസാരിച്ചിട്ട് വരാൻ പറഞ്ഞു. മകൻ അമ്മയെ പറഞ്ഞു വിടുക. അമ്മ അങ്ങ് കയറി പോയപ്പം ഹരി എന്ന് പറയുന്ന രാജകുമാരൻ ബബിതേനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും. അവൻ്റെ മനസ്സിലെ ഉദ്ദേശം വേറെയാണല്ലോ. എന്തായാലും അമ്മ മുകളിലോട്ട് കയറിപ്പോയി. അപ്പോൾ ഗംഗേട്ടൻ അവിടെ നിൽപ്പുണ്ട്. അതുപോലെ ഇവർ സംസാരമൊക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുകയല്ലേ. അപ്പോഴേക്കും നമ്മുടെ ചേച്ചി അകത്തേക്ക് കയറി ഭർത്താവിനോട് ചോദിക്കാനായിട്ട് ചെല്ലുവാണ്. അപ്പം രോഹിത്തും സോറി രാജീവും ശിവനും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പോഴാണ് കമല അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. കമല അങ്ങ് കയറി ചെന്നപ്പം ശിവേട്ടാ, ഞാനൊന്നും ചോദിക്കാതിരുന്നത് നിങ്ങളാരെയും ശല്യപ്പെടുത്തണ്ടല്ലോ ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചാണെന്ന് പറയുമ്പോൾ അത് നന്നായി, ഞങ്ങൾ നല്ല ടെൻഷനിലായിരുന്നു എന്ന് ശിവേട്ടൻ പറയാ കമലയോട്. ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് എന്നതാ സംഭവിച്ചേ എന്ന് കമല ചോദിക്കുമ്പം എന്താണെന്ന് ചോദിച്ചാൽ സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു എന്ന് ശിവേട്ടൻ പറഞ്ഞു. ഹരി പറഞ്ഞല്ലോ നിങ്ങൾ ബാലചന്ദ്രനോട് അടിയറവ് പറഞ്ഞു എന്ന്. അവൻ അങ്ങനെയൊക്കെ വന്ന് പറഞ്ഞു എന്ന് ശിവേട്ടൻ ചോദിക്കുമ്പം ആ അങ്ങനെ തന്നെയാ പറഞ്ഞത്. അല്ല, അച്ഛനും കൊച്ചച്ഛനും വല്യച്ഛനും കൂടി തോറ്റു തുന്നം പാടിയെന്ന് അവൻ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ കമലേടത്തി, ഞങ്ങൾ അവനോട് അങ്ങനെയല്ല പറഞ്ഞത്. ഒരു താൽക്കാലിക ഒരു തീരുമാനം പ്രാബല്യത്തിൽ കൊണ്ടുവന്നു എന്നാണെന്ന് പറയുമ്പം എന്തിനാ താൽക്കാലികം, സ്ഥിരമായിട്ട് അങ്ങനെ ആക്കിക്കോളാൻ പറഞ്ഞു കമല ഇവരോട് രണ്ടുപേരോടുവേ. ആണുങ്ങളായാലേ കുറച്ചൊക്കെ പൗരുഷം വേണമെന്ന് കമല പറയുമ്പം ഉള്ളത് തന്നെ കൂടുതലാണെന്നാ ഞങ്ങളുടെ ഒരു കണക്കൂട്ടലേ എന്ന് രാജീവൻ പറയുമ്പം ദേ ശിവേട്ടാ, നമ്മൾ എന്തിനാ ഇത്രയൊക്കെ ചെയ്തു വെച്ചത്, ദേ ഇങ്ങനെ സറണ്ടർ ആവാനാണോ എന്ന് കമല ദേഷ്യത്തിൽ ചോദിക്കുന്നു. ഞാൻ ഒരാളെ വെറുത്താ വെറുത്തതാ, പിന്നെ അതിൽ ഒരു മാറ്റം ഉണ്ടാവില്ല എന്ന് കമല പറയുമ്പം നീ ആരെയാ വെറുത്തത്? അത് അലീനയും ബാലചന്ദ്രനെയും. അപ്പോ എന്നും പറഞ്ഞുകൊണ്ട് ശിവേട്ടൻ എഴുന്നേറ്റു. അത്രയല്ലേ ഉള്ളൂ, ഇനി വേണമെങ്കിൽ കുറച്ചുകൂടി വെറുത്തോ, നിനക്ക് തൃപ്തിയാകുന്നത് വരെ നീ വെറുത്തോളാൻ പറഞ്ഞു ശിവേട്ടൻ. എന്നിട്ട് കമലയോട്, നിങ്ങൾക്കാർക്കും ചുണയില്ലാത്തത് കൊണ്ടാ, അല്ലെങ്കിലേ ബാലചന്ദ്രൻ ഇവിടെ വന്ന് മുട്ടുകുത്തിയേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കമലയിടത്തി ഇങ്ങനെ പറയുമ്പോൾ, കമലയിടത്തി ഞങ്ങൾ എല്ലാ വശങ്ങളും കൂടി ആലോചിച്ച് നോക്കിയിട്ടായി തീരുമാനം. തമ്മിലടിച്ച് തീരുന്നതിനേക്കാളും ഒന്നിച്ച് നിൽക്കുന്നതാണ് നല്ലതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയുമ്പം അലീനെ അവിടെ തന്നെ താമസിപ്പിക്കാൻ തീരുമാനിച്ചോന്ന് ചോദിച്ചു. അന്നേരം ദേ നമ്മുടെ ശിവൻ ഇങ്ങനെ നോക്കുക, എത്ര കാലം ഉണ്ടാവും അവിടെ, കല്യാണം കഴിപ്പിച്ച് വിടണ്ടേ, അപ്പൊ പോയിക്കോളുമല്ലോ എന്നീ ശിവൻ പറയുക. ഏ അവളുടെ കല്യാണം നടത്തി കൊടുക്കാനും തീരുമാനമായോ എന്നൊക്കെ ചോദിക്കുക. അപ്പൊ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയാ, അവൾക്കും ഒരു കല്യാണം കഴിക്കാനും കുടുംബമായിട്ട് ജീവിക്കാനും ഒക്കെ ആഗ്രഹം കാണില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം, എന്നാ പിന്നെ സ്വന്തം മകന് തന്നെ അങ്ങ് കെട്ടിച്ചു കൊടുത്താലോ, അതോടുകൂടി എല്ലാം പൂർത്തിയാകുമല്ലോ എന്നൊക്കെ കമല പറയുമ്പോഴേക്കും എനിക്ക് വിരോധമൊന്നുമില്ല, ഏ ബാലചന്ദ്രനും അലീനയും സമ്മതിക്കോ എന്നാണ് എൻ്റെ സംശയം എന്ന് ശിവൻ പറയുമ്പോൾ, എന്ത് വർത്തമാനമായി പറയുന്നേ, ബാലചന്ദ്രനെ കണ്ടവളുമാരിൽ ജനിച്ച ആ അലവലാതിക്ക് നമ്മുടെ മനു താലി കെട്ടാനോ എന്ന് കമല. ഹാ അന്ന് ഞാൻ സൂയിസൈഡ് ചെയ്യുന്നു കമല പറയുമ്പം ശിവനൊന്ന് ചിരിച്ചു. ശിവേട്ടനില്ലാത്ത വാശി കമലടത്തേക്ക് എന്തിനാണെന്ന് രാജീവൻ ചോദിക്കുക. അന്നേരം അവൻ എന്നെ ചൂലുകൊണ്ട് അടിച്ചിറക്കിയത് നിങ്ങളെല്ലാവരും എന്താ മറന്നുപോയോ? എൻ്റെ മകനിട്ടും കൊടുത്തല്ലോ അടിയും ചവിട്ടുമൊക്കെ. ഏ നിങ്ങൾ ആരെങ്കിലും അവനെ തടഞ്ഞോ? ഇല്ലല്ലോ. എന്നിട്ടിപ്പോ ഒരു കോംപ്രമൈസിന് വന്നിരിക്കുന്നു. ഉം ഞാൻ ഇതിനൊന്നും സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞ് സമ്മതിക്കാതെ കമലടുത്ത് എന്ത് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞു ചോദിച്ചു രാജീവൻ. അപ്പം നിന്റെ പെങ്ങളല്ലേ കം രാജീവേ കമല, എന്നിട്ടും നിനക്കെങ്ങനെ അവനോടും അവളോടും ക്ഷമിക്കാൻ കഴിയുന്നത്? വൈജയെ ഓർത്തിട്ടാ ഞങ്ങൾ കോംപ്രമൈസ് ചെയ്തത് എന്നിങ്ങനെ നമ്മുടെ രാജീവൻ പറയുമ്പോൾ, ഓ വൈജയെ കോർത്ത് അവൾ ഈ സ്ഥിതിയിലെത്താൻ കാരണം ആരാണെന്ന് ചോദിച്ചു. അപ്പൊ ആലോചിച്ച് നോക്കുമ്പോഴേ എല്ലാം അവളായിട്ട് തന്നെ തന്നെത്താൻ വരുത്തി വെച്ചതാണ് എന്ന് രാജീവൻ കമലയോട് പറഞ്ഞു. അപ്പോൾ ആ കാർ ആക്സിഡന്റിന്റെ കാര്യം തന്നെ നീ ഒന്ന് ചിന്തിച്ചു നോക്കി, അവൾക്ക് ആ രാത്രി ഒന്നര മണിക്ക് വീട് വിട്ട് ഓടേണ്ട വല്ല കാര്യമുള്ളതാണോ എന്നൊക്കെ ശിവൻ ചോദിച്ചു. അവൾക്ക് അത്രയ്ക്ക് മനപ്രയാസം ഉണ്ടായിട്ടല്ലേ ശിവേട്ടാ? ശിവേട്ടൻ എന്താ അത് കാണാത്തേ എന്ന് കമല ശിവനോട് ചോദിക്കുന്നു. അതുമാതിരി വർത്തമാനമല്ലേ ബാലചന്ദ്രൻ അവളോട് പറഞ്ഞത്? ബാലചന്ദ്രൻ എന്താ പറഞ്ഞതെന്ന് നമുക്ക് ആർക്കും അറിയാൻ മേലല്ലോ. അതിനുശേഷം വൈജയാണെങ്കിലോ വാ തുറന്നിട്ടുമില്ല. ബാലചന്ദ്രൻ തന്നെ പറഞ്ഞതാണല്ലോ അലീന വേണോ വൈജയന്തി വേണോ ഈ വീട്ടിലെന്ന് വൈജ ചോദിച്ചപ്പം അലീന മതി എന്ന് പറഞ്ഞു എന്നുള്ളത്. അപ്പോഴത്തേക്കും ചേട്ടന്മാർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. അപ്പോഴത്തേക്കും നമ്മുടെ ഗംഗേട്ടൻ അങ്ങോട്ടേക്ക് കയറി വന്നു. ബാലചന്ദ്രനോട് യുദ്ധത്തിൽ യുദ്ധത്തിന് പോയാൽ കമല അവള് തോൽക്കത്തേ ഉള്ളൂ എന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം മനസ്സിലായതുകൊണ്ടാണ് കമലേടത്തി ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത് എന്ന് പറയാം. നിന്റെ ചെകിടത്തും പൊട്ടിച്ചല്ലോ ബാലചന്ദ്രൻ, അതും വാങ്ങിച്ച് സിംഗപ്പൂരിലേക്ക് വിമാനം കയറി പോയവനല്ലേ നീ എന്ന് കമല ചോദിക്കാം. അന്നേരം കമലേ എന്ന് പറഞ്ഞ ഗംഗേട്ടൻ പിറകെ ഒരു വിളിയപ്പോൾ കമലയുടെ വായടഞ്ഞു. ഏഹ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. കമലയ്ക്ക് ഇപ്പം എന്താ വേണ്ടേ എന്ന് രാജ നമ്മുടെ ഗംഗേട്ടൻ ചോദിച്ചു. എല്ലാവരും കൂടെ അടിച്ച് തീരണോ, കുറേ നേരമായാലോ ചകഞ്ഞും ചൊറിഞ്ഞ് നിൽക്കുന്നു എന്ന് ചോദിക്കുമ്പം ഞാനാണ് ചൂല് മേടിച്ചിട്ടുള്ള അടി കൊണ്ടത്, അതും എൻ്റെ ഭർത്താവിൻ്റെ മുന്നിൽ വെച്ച് എന്ന് കമല പറയുമ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. വല്ലവരുടെയും വീട്ടിൽ അതിക്രമിച്ച് കയറി അവിടെയുള്ള പെൺകുട്ടിയെ വലിച്ചിറക്കി വണ്ടിയിൽ കയറ്റി വല്ലയിടത്തും കൊണ്ടുപോയി തള്ളിയതിനല്ലേ, ചുമ്മാതൊന്നും അല്ലല്ലോ എന്ന് ഗംഗേട്ടൻ അന്നേരം കമലയോട് ചോദിച്ചു. ബാലചന്ദ്രനായതുകൊണ്ട് അവിടം കൊണ്ട് നിർത്തി. അവന് പകരം ഞാനായിരുന്നെങ്കിലേ ചൂലല്ല ചൂരലെടുത്തേനെന്ന് ഗംഗേട്ടൻ കമലോട് പറയുമ്പോൾ കമല അന്തം വിട്ടിങ്ങനെ നോക്കുക, ഞെട്ടിപ്പോയി, ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെയൊക്കെ പറയുന്നേ. അന്നേരത്തേക്കും ശിവേട്ടൻ്റെ അടുത്തേക്ക് ചെന്നു കമല. കേട്ടില്ലേ പറഞ്ഞത് എന്താണെന്ന്, എന്നെ ചൂരലെടുത്ത് അടിച്ചേനെന്ന്. അപ്പം ഉം ഉം കേട്ടോണ്ട് നിൽക്കുന്നുണ്ടല്ലോ നിങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കമല പറയുമ്പോൾ ഞാൻ ഗംഗേട്ടനായിട്ട് രണ്ട് അടി വെച്ച് കൊടുക്കണോ, നീ എന്നതാ ഉദ്ദേശിക്കുന്നതെന്ന് ശിവേട്ടൻ ചോദിച്ചു. ഓ ഞാൻ ഒന്നും ഉദ്ദേശിക്കുന്നില്ലേന്നും പറഞ്ഞു പ്രാക്ക് നേർച്ചയായിട്ട് ഇങ്ങനെ നിൽക്കുക. ഞാനിതൊക്കെ കാണുകയും കേൾക്കുക അനുഭവിക്കുകയൊക്കെ ചെയ്യണം, എൻ്റെ വിധി അല്ലാണ്ട് എന്നതാണെന്നും പറഞ്ഞുകൊണ്ട് കമല ഇങ്ങനെ അവിടെ കിടന്ന് തുള്ളി മറിയുക. അങ്ങനെ ഭയങ്കര ദേഷ്യത്തിലാ. ആണുങ്ങളില്ലാത്ത വീട്ടിൽ വന്ന് കയറിപ്പോയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് വലിയ ഡയലോഗ് പറഞ്ഞപ്പോഴത്തേക്കും ഏതാടി ആണുങ്ങളില്ലാത്ത വീടെന്ന് ചോദിച്ചു ശിവൻ. അപ്പൊ ഈ വീട് നിനക്ക് പിന്നെ എങ്ങനെയാടി മൂന്ന് മക്കളുണ്ടായതെന്ന് ചോദിച്ചു ശിവൻ. നീ കൊണ്ടുവന്നാണോടി? ആണെങ്കിൽ പറയടി, ഇപ്പൊ പറയണോന്ന് പറഞ്ഞുകൊണ്ട് ശിവേട്ടൻ കമലയോട് പറയണു. എന്നിട്ട് വേണം നീ ഇവിടെ വേണോ വേണ്ടയോ എന്ന് എനിക്ക് തീരുമാനിക്കാനെന്നും ശിവേട്ടൻ കമലയോട് പറയണു. കമല അന്നേരം അയ്യോ പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ രാജീവനും ഗംഗേട്ടനൊക്കെ ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. മാറിങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് കമല നമ്മുടെ ശിവേട്ടനെ തള്ളി മാറ്റിയിട്ട് പോകുമ്പോൾ പിടിച്ചങ്ങ് നിർത്തിയിട്ട് എങ്ങോട്ട് പോകുന്നടി, നിക്കടി അവിടെയെന്ന് പറഞ്ഞു. കമല ഇങ്ങനെ നിൽക്കുക. മറുപടി പറഞ്ഞിട്ട് നീ പോയാ മതി, നീ കൊണ്ടുവന്നതാണോടി ഈ മൂന്ന് കുഞ്ഞുങ്ങളെ പറയാൻ പറഞ്ഞു. അപ്പൊ അല്ലാന്ന് പറഞ്ഞു. ആരാടി അവ അവരുടെ അച്ഛൻ, ഞാനാണോ അതോ രാമപുരത്തെ കേശവനോ, ആരാടി എന്ന് ചോദിച്ചു. ശിവേട്ടനാണെന്ന് പറഞ്ഞു. ഈ ശിവേട്ടൻ എന്ന് പറയുന്നവൻ ആണാണോ അതോ പെണ്ണാണോടി എന്ന് ചോദിച്ചു. അപ്പം ആണാന്ന് പറഞ്ഞു കമല. പറഞ്ഞു തീർന്ന ഒറ്റ അടിക്ക് വേണ്ടി കൈ അങ്ങ് പൊത്തി അങ്ങ് ചെന്നപ്പോഴത്തേക്ക് അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്നു കമല. ഒരെണ്ണം തന്നാലുണ്ടല്ലോ നിന്റെ കണ്ണും ചെവി അടച്ചു പോവും കേട്ടോടി, ആണുങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നടക്കുന്നോടി, ഇറങ്ങി പോടിയെന്നും പറഞ്ഞുകൊണ്ട് കമലയെ പുഷ്പം പോലെ ചവിട്ടി പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ട് കമല അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. ഉം കിട്ടാത്തതെല്ലാം ചോദിച്ചു മേടിച്ചിട്ട് അങ്ങ് പോവുക ചേച്ചി. ശിവേട്ടൻ ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ അവിടെ നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അമ്മ അമ്മ ഇങ്ങനെ പതുക്കെ എഴുന്നേറ്റ് പിച്ച വെച്ച് നടക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഗംഗേട്ടൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഗംഗേട്ടൻ അങ്ങോട്ടേക്ക് വന്നപ്പോഴത്തേക്കും ഇറങ്ങിയ അമ്മ പതുക്കെ എങ്ങനെയൊക്കെയോ കയറിയിരുന്നു. അപ്പം രണ്ട് ചുവടെങ്കിലും എങ്ങനെയെങ്കിലും കയറിയിരിക്കാൻ പറ്റുമെന്ന് നടക്കാൻ പറ്റുമെന്ന് നോക്കുമായിരുന്നടാന്ന് പറഞ്ഞു. ഒരു കൈപ്പാങ്ങില്ലാണ്ട് പറ്റത്തില്ലടാ എന്നിങ്ങനെ അമ്മ പറയുക മോനോട്. അപ്പം മോൻ വന്ന് അമ്മയുടെ അടുത്തിരുന്നു. ദേ ഇന്നലെ നിന്നെ ഒരു മിന്നായം പോലെ കണ്ടതല്ലേ ഉള്ളൂ, ഞാൻ ഓർക്കുമായിരുന്നു ഈ വീട്ടിൽ ആമ്പർന്നവരല്ല എങ്ങോട്ട് പോയിന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞു. പിന്നെ ഇന്നലെ ഒറ്റ ഒരെണ്ണത്തിനെ കാണാൻ പോലും ഇല്ലായിരുന്നു. അപ്പോൾ ബബിതയും രഞ്ജുവും കമലയൊക്കെ മാത്രമേ ഉള്ളൂ ഇവിടെ എന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ ഞങ്ങളും ബിസി ആയിരുന്നു അമ്മയെന്ന് പറയാ ഗംഗേട്ടൻ. ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കാൻ ഈസിയാ, സോൾവ് ചെയ്യാനേ ഏഴ് കടൽ നീന്തി കടക്കണമെന്ന് അമ്മയോട് മോൻ പറയണം. ഏ എടാ മോനെ, എന്നതാടാ നീ പറയുന്നേ? അലീനയുടെ കാര്യം ഇവിടെ ആരാണ്ടൊക്കെ പറയുന്നത് കേട്ടു, തട്ടിക്കൊണ്ട് പോയെന്നോ കാണാനില്ലെന്നോ ഒക്കെ. അന്നേരം എൻ്റെ അമ്മയെ അതൊന്നും പറയാതിരിക്കുന്നതാ ഭേദം. ആ ശിവനും രാജീവനും കൂടെ ഒപ്പിച്ച വികൃതിയാണെന്ന് പറയുമ്പം നമ്മുടെ ശിവശങ്കരനോ? ആ അതേന്നേ. ശോ എൻ്റെ ദൈവമേ, അവര് അലീനയെ തട്ടിക്കൊണ്ട് പോയെന്നോ? അവര് നേരിട്ടല്ല, വേറെ ആൾക്കാരെ കൊണ്ട് ചെയ്യിക്കായിരുന്നു എന്ന് പറഞ്ഞു. ഓ ഷോ എൻ്റെ ദൈവമേ, ഇവന്മാർ എന്നതീ കാണിക്കുന്നേ എന്നൊക്കെ അമ്മ മോനോട് ചോദിക്കണു. എന്തിനാ ഇവർക്ക് എന്തിനാ ഇവരിങ്ങനെയൊക്കെ ചെയ്യണേന്ന് ചോദിച്ചു. എന്നിട്ട് അവരെല്ലാവരും കൂടെ ചേർന്ന് അവളെ എന്നാ ചെയ്തു ഏ എന്നൊക്കെ ഇങ്ങനെ അമ്മ ചോദിക്കാം. തക്ക സമയത്ത് ഞാൻ എത്തിയത് കൊണ്ട് പോലീസ് ലോക്കപ്പിൽ കയറാതെ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ഇന്ന് മുതൽ റിമാൻഡിലായിട്ട് സബ് ജയിലിൽ കിടന്നേനേന്നും പറയാം. അപ്പം നീ എങ്ങനെ ഇതൊക്കെ അറിഞ്ഞതെന്ന് ചോദിക്കുമ്പം ഞാൻ ബാലചന്ദ്രനെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അല്ലെങ്കിലും വൈജയുടെ വിവരം അറിഞ്ഞ ഉടനെ ഞാനും മാലതിയും ടൂർ പരിപാടി കട്ട് ചെയ്ത് ഡൽഹിയിൽ എത്തിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് മാലതി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പോൾ അവള് പൂനേക്ക് പോയി, മോൾക്കരിയിലേക്ക്. അപ്പം നീ എപ്പോഴാണ് ഇവിടെ വന്നേന്നൊക്കെ അമ്മ ചോദിക്കുമ്പോൾ മിനിഞ്ഞാന്ന് രാത്രിയായി ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നതെന്നും ഞാൻ നേരെ ശിവനും രാജീവനും താമസിക്കുന്ന ഹോട്ടലിലോട്ടാണ് ചെന്നതെന്ന കാര്യമൊക്കെ അമ്മയോട് പറയണം. മനു അതിനു മുമ്പ് വിവരങ്ങളെല്ലാം എന്നോട് വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും പറഞ്ഞു. ഞാൻ ശിവനോടും രാജീവനോടും അലീനെ എന്തിയെ എന്ന് ചോദിച്ചപ്പം അവർ സത്യം എന്നോട് പറയുകയും ചെയ്തു എന്ന് പറഞ്ഞു. അലീനയെ കിഡ്നാപ്പ് ചെയ്തുകൊണ്ട് പോയി മേലുകാവിനപ്പുറത്ത് ഒരു റബ്ബർ തോട്ടത്തിലെ വീട്ടിൽ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. എൻ്റെ ഗുരുവായൂരപ്പ, ഈ ബുദ്ധിയൊക്കെ ഇവർക്ക് ആര് പറഞ്ഞു കൊടുത്തതാടാ? ആരെങ്കിലും കാണിക്കോടാ ഇങ്ങനത്തെ പ്രാന്തൊക്കെ? പോലീസും കോടതിയൊക്കെയുള്ള നാടല്ലേടാ ഇത് എന്നൊക്കെ അമ്മ ഇങ്ങനെ ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പോലീസിൽ പരാതി കൊടുത്തിട്ട് പോലീസ് രംഗത്ത് വന്നായിരുന്നു എന്ന് പറഞ്ഞു. ഒടുവിൽ പോലീസും ബാലചന്ദ്രനും ഞങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് പോയി അലീനെ കെട്ടിയിട്ട വീട്ടിൽ വാതിൽ പൊളിച്ച് അവളെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരികയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസ് കേസ് ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും അലീനയുടെ കാലു പിടിച്ച് ക്ഷമ ചോദിച്ച് കേസിൽ നിന്ന് തലയൂരി. ബാലചന്ദ്രൻ ഇന്നലെ പകല് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പിൻവലിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഓ, രാജീവനും ശിവനും ഒക്കെ ലോകവിവരമുള്ളവന്മാരല്ലേ, അവരെന്തിനാ ഇങ്ങനെയൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നേ? ബാലചന്ദ്രനെയും അലീനയും വരച്ച വരയിൽ നിർത്താൻ വേണ്ടി ചെയ്തതാ. പക്ഷേ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു എന്ന് മാത്രമെന്ന് പറയുമ്പം എന്തായാലും നീ വന്ന് രക്ഷിച്ചല്ലോടാ മോനെ, മാനം കാത്തടാ എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയുമ്പോ പറഞ്ഞിരിക്കുക മോൻ. എടാ ഗംഗാധര മോനെ, അമ്മ പറഞ്ഞോ? എന്താ അമ്മേ? വൈജയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് നീ പോകാവുള്ളൂ മോനെ എന്ന് അമ്മ ഇങ്ങനെ പറയുവാണ്. പിന്നെ അവളൊരു പാവമാടാ, എന്തെല്ലാം സഹിക്കണം എന്നൊക്കെ പറയുമ്പം അവള് പാവോ? അമ്മയോട് ആര് പറഞ്ഞു വൈജ പാവമാണെന്ന്? അവൾ എന്നാ തെറ്റ് ചെയ്തിട്ടാടാ അവളോട് ബാലചന്ദ്രൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നേ എന്ന് അമ്മ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അവളവൻ്റെ ഭാര്യയല്ലേടാ, ഏ അവൻ്റെ മൂന്ന് മക്കളെ പെറ്റ അമ്മയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ഗംഗേട്ടൻ ഇങ്ങനെ അമ്മയെ നോക്കിക്കൊണ്ടിരിക്കുക. അമ്മയുടെ വർത്തമാനമൊക്കെ കേട്ടിട്ടേ ഗംഗേട്ടൻ എന്നെ പറയണമെന്നല്ല, ഗംഗേട്ടൻ എന്നിട്ട് പതുക്കെ എഴുന്നേറ്റ് പോവുക, ഡോർ ക്ലോസ് ചെയ്യാം. എന്നിട്ട് ഡോർ ഡോർ അടച്ചിട്ടിട്ട് അമ്മയുടെ അടുത്ത് വന്നിരുന്നു.
അതിൽ ഒരെണ്ണത്തിൻ്റെ കാര്യം അമ്മ മറന്നുപോയോ ഏ എന്ന് ഗംഗേട്ടൻ അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ ഇങ്ങനെ നോക്കുക കേട്ടോ. കല്യാണത്തിന് മുമ്പത്തെ അപ്പത്തേക്കും നമ്മുടെ അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു, ഒന്നും മിണ്ടില്ല, അമ്മയ്ക്ക് മിണ്ടാട്ടമില്ല പിന്നെ. അപ്പോൾ അത് അത് പിന്നെ അത് എടാ അത് പിന്നെ എത്ര കാലം മുന്നേ നടന്നതാടാ, ഇതും അങ്ങനെ തന്നെയാ. പത്തിരുപത്തി മൂന്ന് കൊല്ലം മുന്നത്തെ ഏ ബാലചന്ദ്രൻ്റെ കല്യാണത്തിന് മുന്നത്തെ കാര്യമാണെന്നും ഗംഗേട്ടൻ പറഞ്ഞു. പക്ഷെ വൈജയുടെ കാര്യം ബാലചന്ദ്രൻ അറിയത്തില്ലല്ലോ, ഏ വൈജയിട്ട് പറഞ്ഞിട്ടുമില്ല. ഇതങ്ങനെയാണോടാ? ബാലചന്ദ്രൻ എല്ലാവരോടും വിളിച്ചു പറഞ്ഞില്ലേ കല്യാണത്തിന് മുൻപ് വേറെ ചീത്ത ബന്ധം ഉണ്ടായിരുന്നു എന്ന് നമ്മ ഇങ്ങനെ ഗംഗേട്ടനോട് പറയുമ്പോൾ വൈജ കള്ളത്തരം ഒളിപ്പിച്ചു വെച്ചതാണോ കുറ്റം, അതോ ബാലചന്ദ്രൻ സത്യം തുറന്നു പറഞ്ഞതാണോ കുറ്റം എന്നൊക്കെ അമ്മയോട് മോൻ ചോദിക്കും. മേഡം മോനെ, വൈജ അതൊക്കെ മറന്നുപോയ കാര്യങ്ങളല്ലേടാ എന്ന് അമ്മ മോനോട് ചോദിക്കുന്നു. അപ്പൊ മോൻ അമ്മയുടെ അരികിൽ ചെന്ന് ഇരുന്ന് ഇത്രയും കാര്യം സംസാരിച്ചു. പക്ഷേ മകൻ അവിടുന്ന് എഴുന്നേറ്റു. എന്നിട്ട് ആ മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കും കേട്ടോ. അപ്പൊ അമ്മ ഇങ്ങനെ മോനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ബാലചന്ദ്രന് അങ്ങനെ മറക്കാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യും എന്ന് ചോദിക്കുക ഗംഗേട്ടനെ. എന്നാലും വേറെ സ്ത്രീ പ്രസവിച്ച കുഞ്ഞിനെ എൻ്റെ മോളാണെന്ന് പറഞ്ഞ് വൈജയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയില്ലേ ബാലചന്ദ്രൻ, ആര് സഹിക്കൂടാ ഇത്, ഒരു ഭാര്യയും സഹിക്കത്തില്ല എന്ന് അമ്മയുടെ ഡയലോഗും. വൈജ ബാലചന്ദ്രനോട് അങ്ങനെ ചെയ്തില്ലല്ലോ, ചെയ്തോ? അപ്പൊ ഗംഗേട്ടൻ ഇങ്ങനെ നോക്കുക അമ്മയെ. അപ്പം സ്വന്തം മകൾക്ക് ന്യായമുണ്ട്, അപ്പോൾ വേറൊരാളുടെ ആണെങ്കിൽ അത് അന്യായവും. അലീന നല്ല കുട്ടിയല്ലേ അമ്മേ എന്ന് ഗംഗേട്ടൻ ചോദിച്ചു. എല്ലാവരോടും സ്നേഹം, നല്ല പെരുമാറ്റം, ഒരു വീട് നോക്കാൻ അവളേക്കാൾ സ്വാ ആ ഒരു ഇത് ആർക്കുണ്ട്, അവൾ ബാലചന്ദ്രൻ്റെ മോളായി പോയതൊരു കുറ്റമാണോ എന്ന് ചോദിക്കുമ്പോൾ വൈജ വേറൊന്നും ആവശ്യപ്പെട്ടില്ലല്ലോ, ഏ എല്ലാം ക്ഷമിക്കാൻ അവൾ തയ്യാറാണല്ലോ. അലീനയെ അവിടെ അവളുടെ കൺമുന്നിൽ നിന്നൊന്ന് മാറ്റിയാൽ മാത്രം മതിയെന്ന് പറഞ്ഞു. നേരെ മറിച്ച് വൈജ പ്രസവിച്ച മകൾ ഇപ്പോൾ കടപ്പാട്ടൂരെ വീട്ടിൽ ചെന്ന് ദേ ഈ വൈജയന്തിയാണ് എൻ്റെ അമ്മയെന്ന് പറഞ്ഞാലോ, അപ്പോഴേക്കും അമ്മയ്ക്ക് ഉത്തരം മുട്ടി. പിന്നെ അമ്മയ്ക്ക് ഉത്തരവില്ല, അമ്മ മിണ്ടാട്ടം മുട്ടിയിരിക്കാം. വൈജയുടെ ഈ സർവ്വ കോലാഹലം പൊളിഞ്ഞില്ലേ അമ്മ അതോടുകൂടി എന്ന് ഗംഗേട്ടൻ അമ്മയോട് ചോദിക്കുക. അപ്പോഴത്തേക്കും അമ്മ ഇങ്ങനെ കണ്ണും മിഴിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. ബാലൻ്റെ ആണെങ്കിൽ തെറ്റ്, മകളുടെ ആണെങ്കിൽ തെറ്റല്ല എന്ന് പറഞ്ഞ അമ്മയ്ക്ക് ഇപ്പം മിണ്ടാട്ടം ഇല്ല. അത്രയും പറഞ്ഞിട്ട് നമ്മുടെ ഗംഗേട്ടൻ വന്ന് അമ്മയുടെ അടുത്തേക്ക് അങ്ങിരുന്നു. അമ്മ പറയാൻ പറഞ്ഞു. ഉം മറുപടി എന്താ ഇല്ലാത്ത അമ്മ മറുപടി പറയാൻ പറഞ്ഞു. അപ്പം നടക്കാത്ത കാര്യം എന്നാത്തിനാ പറയുന്നേന്ന് അമ്മ, ആ കൊച്ചു മരിച്ചു പോയില്ലേ ഏ എന്ന് അമ്മ ചോദിക്കുമ്പോൾ മരിച്ചു പോയിട്ടില്ലെങ്കിലോ? അപ്പോഴത്തേക്കും പിന്നെ അമ്മയ്ക്ക് ഞെട്ടല് ഏ എന്ന് പറഞ്ഞോണ്ടിരിക്കുക. ഇല്ലാ വചനം പറയല്ലേ ഗംഗാധര നീ എന്നാ അമ്മ മനസ്സിലാക്കി വെച്ചോ, ഞാൻ പറഞ്ഞതേ കടങ്കഥയൊന്നും അല്ല. ഉം ആ ആ കുഞ്ഞ് അന്ന് മരിച്ചു പോയിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ ഞെട്ടലോടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. ഗംഗേട്ടൻ അമ്മയുടെ മനസ്സിലും തീ കോരി ഇട്ടു. നീ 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 എന്നെ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സത്യമാണ് പറയുന്നതെന്ന് ഗംഗേട്ടൻ പറഞ്ഞു. ഗംഗാധര വേണ്ട, നീ ചുമ്മാ ആവശ്യമില്ലാത്തത് പറയരുത് എന്നൊക്കെ പറയുമ്പം അവൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഗംഗേട്ടൻ അമ്മയോട് പറയുമ്പോൾ അയ്യോ അമ്മയുടെ ഒരു ശരീരത്തിന്റെ ഭാഗമൊക്കെ തളർന്നു പോയി. അമ്മ ഇങ്ങനെ തളർന്ന് തരിപ്പണമായി ഓ എന്ന് പറഞ്ഞിരിക്കാം. ഇനി ഇതിന്റെ മറുവശം കൂടി ഞാൻ അമ്മയോട് പറയാമെന്ന് ഗംഗേട്ടൻ പറയുമ്പോൾ വൈജ ഒരുത്തനെ പ്രേമിച്ച് അവൻ്റെ കൂടെ കുറച്ച് നാൾ ഒന്നിച്ച് ജീവിച്ചെന്നും ഗർഭിണിയായെന്നും ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു എന്നും ഒരാൾ കൂടി അറിഞ്ഞു വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ബാലചന്ദ്രൻ അപ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് വായും പൊത്തിപ്പിടിച്ച് അമ്മ ഇങ്ങനെ അന്തം വിട്ട് കുന്തം വീങ്ങിയതുപോലെ ഇങ്ങനെ ഇരിക്കുക. അമ്മയുടെ ഉത്തരവൊക്കെ തീർന്നു. അതറിഞ്ഞതിന് ശേഷമാണ് അവൻ്റെ വൈജയോടുള്ള പെരുമാറ്റത്തിൽ ചേഞ്ച് വന്നത് എന്ന് ഗംഗാധരേട്ടൻ പറയുകയും ചെയ്ത അമ്മയോട്. അതറിഞ്ഞിട്ടാ ഏ അവന് ഹാർട്ട് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിൽ പോയതെന്നും പറഞ്ഞു. അയ്യോ ഇപ്പം ഇനിയിപ്പോൾ അമ്മയ്ക്കെല്ലാം ന്യായങ്ങളും മാറ്റി പറയേണ്ട ഒരു അവസ്ഥയിൽ അമ്മ ഇങ്ങനെ കണ്ണും മിഴിച്ച് ശ്വാസവും നിലച്ച് അവിടെ അങ്ങനെ ഇരിക്കുന്നിടത്ത് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see again, take care, bye bye.